ഇപ്പം WCCയെ പറ്റിയിട്ട് എന്തായാലും പറഞ്ഞു. അപ്പം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അല്ലെങ്കിൽ ഈ ഇരകളാക്കപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈ WCC എന്താണ് ശരിക്കും ചെയ്തിട്ടുള്ളത്? ഈ WCC കൊണ്ട് അല്ലെ ഒരു ഓർഗനൈസേഷൻ കൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കുന്നത്?
അർച്ചന ചോദിച്ചത് പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഞാനും അത് ചോദിക്കണമെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു സംഘടന, എന്താണ് ഈ സംഘടന ഇതുവരെ? അത് 2017 ആ നടി ആ കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി തുടങ്ങിയ ഒരു സംഘടനയാണ് Malayalam Cinema യ്ക്കകത്ത് സ്ത്രീകൾക്ക് വേണ്ടി. അത് സ്ത്രീകൾ നേരിടുന്ന, Malayalam Cinema മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നു, ഞങ്ങൾ അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തും എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഘടനയായിരുന്നു WCC. അവിടെ ഇതൊക്കെ ഭയങ്കരമായിരുന്നു. അവളോടൊപ്പം എന്ന് പറഞ്ഞ ഹാഷ്ടാഗൊക്കെ ആയിട്ട് വാഴ്ത്തുപാട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ അവളോടൊപ്പം അവളോടൊപ്പം WCC. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരേ ഒരു അവളോടൊപ്പം മാത്രമാണ് പലപ്പോഴും WCC പോയിട്ടുള്ളത്. ഈ WCCക്ക് എന്നും വേട്ടക്കാരൻ എന്നുള്ള രൂപത്തിൽ ഒരേ ഒരു നടനെ മാത്രമേ അവർ ശത്രുപക്ഷത്ത് കണ്ടിട്ടുള്ളൂ. കാരണം ഈ WCC form ചെയ്ത ശേഷം എത്രയോ മീട്ടു ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, അതിൽ ഏറ്റവും വലിയതായത് നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും പറയണ്ട, റീസെൻ്റ്ലി ഒരെണ്ണം സംഭവിച്ചിട്ടുണ്ട്. അർച്ചന ഉണ്ടായിരിക്കുമല്ലോ, നമ്മളിപ്പോൾ കണ്ടതാണ്. ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് പോയിട്ട് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം ഉദ്ഘാടനം, നമ്മളെല്ലാ സെലിബ്രിറ്റീസൊക്കെ ഉദ്ഘാടനത്തിന് പോകും തീർച്ചയായും, പക്ഷെ പരാമർശം നടത്തി. അപ്പോൾ ആ പരാമർശങ്ങൾ കാണുന്നവർക്ക്, അതായത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്. ഹണി റോസ് എന്ന് പറഞ്ഞ സ്ത്രീ അവരുടെ വസ്ത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഇതിനൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ എന്ത് കാര്യങ്ങളിലും നമ്മുടെ കേരളത്തിലൊരു റേപ്പ് ജോക്ക് എന്തായിരുന്നു, ഒരു സാൻഡ്വിച്ചിനെ ഇതിന് വരെ ഒന്നും വേണ്ട. നമുക്കൊരു ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ കളക്ടർ ബ്രോ ഉണ്ടായിരുന്നു അല്ലേ, പ്രശാന്ത് ബ്രോ. അദ്ദേഹത്തിൻ്റെ ഒരു ഓയാ എന്ന് പറഞ്ഞ് ഒരു നടി സീമയുടെ ഒരു എന്താ പറയുക ഒരു തമാശ രൂപേണ, അതിലൊക്കെ ഒന്നുമില്ല, ആ ഓയാ കമൻ്റ് എടുത്ത് വരെ ഇവിടെ സ്ത്രീവിരുദ്ധ ഭയങ്കരമാണെന്ന് പറഞ്ഞ് ബഹിഷ്കരണങ്ങൾ ഇവിടെ ശ്രീജിത്ത് പണിക്കർക്കെതിരെ ഒരു എന്താ പറയുക ഒരു സാൻഡ്വിച്ച് ജോക്ക് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഹൈബി ഈഡൻ്റെ വൈഫ് എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ വളരെ ആരെയും പരോക്ഷ എന്താ പറയുക പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറയാത്ത ഇത് എനിക്ക് ഭയങ്കര സത്യം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ വല്ലാത്തൊരു ഉളുപ്പ് തോന്നിയ സംഭവമാണ് കേട്ടോ. അവരെ മുന്നിൽ നിന്നുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ അത്രയും മോശമായിട്ടുള്ളൊരു മോശം എന്ന് വെച്ചാൽ പുള്ളിക്ക് വേണമെങ്കിൽ പറയാം ഞാൻ എന്ത് മോശം കാണിച്ചു എന്ന്. പക്ഷേ കാണുന്നവർക്കറിയാം ഹണി റോസിനെ എന്ത് രീതിയിലാണ്, കാരണം പുരാണത്തിലെ കുന്തി ദേവിയുമായിട്ട് ഹണി റോസിനെ ഉപമിക്കാൻ അവിടെ എന്താ ഉള്ളത്. അപ്പോൾ പുള്ളി എന്താ പറഞ്ഞതെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ടറിയാം. പക്ഷെ അതിനെതിരെ WCC ഒന്നും വേണ്ട, WCC honey റോസിന് പോലും ഒരു ഇതില്ലായിരുന്നു എന്നാണ്. ഇത് ഒരു പക്ഷേ ആറാട്ടണ്ണനോ. അപ്പം അതാണ് ഞാൻ പറയുന്നത്, പണത്തിനു മീതെ പറക്കാത്ത ഒന്നുമില്ല. അത് സിനിമാ മേഖലയിലായിക്കോട്ടെ, അതെവിടെ ആയിക്കോട്ടെ. അപ്പോൾ ഉദ്ഘാടനത്തിന് പോകുന്നു, ബോബി ചെമ്മണ്ണൂർ പറയുന്ന സ്ത്രീവിരുദ്ധത കണ്ടില്ലെന്ന് നടിക്കുന്നു. ആറാട്ടണ്ണൻ സ്വന്തം വീട്ടിലിരുന്ന് എന്തൊക്കെയോ വിവരക്കേട്, ബോധമുണ്ടെന്ന് പോലും പറയാമില്ല ആറാട്ടണ്ണൻ പറയണ കാര്യങ്ങൾക്ക്. അതിനെ വളരെ വലിയൊരു പ്രശ്നമാക്കുന്നു. ഇത് തന്നെയല്ലേ സത്യം പറഞ്ഞാൽ എന്താ പറയുക ഇരട്ടത്തപ്പ്. ഇതേ ഇരട്ടത്തപ്പ് തന്നെയല്ലായിരുന്നു WCC ഇത്രയും വർഷങ്ങളും ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഈ WCC ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഒരു ദളിത് ആക്ടിവിസ്റ്റിന് എതിരായിട്ട് വലിയൊരു ആരോപണം നടന്നു. അതായത് വെർബലായിട്ടുള്ള അബ്യൂസാണ്, ഡയറക്റ്റ് സെക്ഷൽ അസോൾട്ട് അല്ല, പക്ഷേ വെർബലായിട്ട് വളരെ മോശം രീതിയിൽ പരാമർശം നടത്തി. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതാണ്. അത് കഴിയുമ്പോൾ അറിയുന്നുണ്ട് അതേ നടനെ എന്താ ചെയ്തത്, ഇവർ തന്നെ ഈ WCC സംഘടനയുടെ മുന്നിലുള്ള ആൾക്കാർ തന്നെ അവാർഡ് കൊടുക്കുന്നു, അവർക്ക് വേണ്ടി അടുത്തൊരു സിനിമ ഡിക്ലെയർ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അലൻസിയർ, നടൻ അലൻസിയറിനെതിരെ വ്യക്തമായിട്ട് ആരോപണവുമായിട്ട് ഒരു നടി വന്നിട്ടുണ്ടായിരുന്നു. സിനിമ ആഭാസം എന്നുള്ള സിനിമയിലെ സെറ്റ് നടന്നു. എന്താണ് ചെയ്തത്? ഈ അലൻസിയർക്കെതിരെ വിലക്ക് നടത്തണം എന്ന് സ്ത്രീ സംഘടനകൾക്ക് തോന്നിയോ? അവർക്കെപ്പോഴും അവർക്ക് ശത്രുപക്ഷത്ത് ഒരേ ഒരു നടനേ ഉള്ളൂ. ഞാൻ നടൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതെ, ഒരേ ഒരു നടൻ, അവൾക്കൊപ്പം പറഞ്ഞ് ഒരേ ഒരു ഇരയ്ക്കൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഈ WCC എന്തിനാണ് ഇങ്ങനൊരു സംഘടന? തീർച്ചയായിട്ടും അത് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വെറുതെ ഒരു രാഷ്ട്രീയ അജണ്ട അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെറും ഒരു എന്താ പറയുക, വൃത്തികെട്ട പല തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടണം എന്ന് വിചാരിച്ചു കൊണ്ടുള്ള മാത്രമുള്ളൊരു സംഘടന മാത്രമാണ് ഈ WCC.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.